നവകേരള സദസ്സ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ രണ്ടാം ദിവസത്തെ പര്യടനത്തിലേക്ക് കടക്കും. ആലപ്പുഴ മണ്ഡലത്തിൽ ഉൾപ്പെടെ 4 മണ്ഡലങ്ങളിലാണ് ഇന്ന് സദസ്സ് നടക്കുക. വിവരങ്ങളുമായി അമൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമൽ, ആലപ്പുഴ ജില്ലയിലെ രണ്ടാം ദിവസത്തെ പര്യടനമാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് പര്യടനം നടത്തുന്നത്? എങ്ങനെയാണ് ആലപ്പുഴയിൽ നവകേരള സദസ്സിനുള്ള ഒരു സ്വീകരണം ലഭിച്ചിരിക്കുന്നത്?
കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയായിരുന്നു നവകേരള സദസ്സ് ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചത്. ജങ്കാർ വഴിയായിരുന്നു നവകേരള ബസ് ആലപ്പുഴ ജില്ലയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ മന്ത്രിമാർ ആദ്യം ജങ്കാറിൽ വരുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ബോട്ട് മാർഗം ആലപ്പുഴ ജില്ലയിലേക്ക് എത്തുകയായിരുന്നു. ശേഷം ഇന്നലെ 2 മണ്ഡലങ്ങളിലായിരുന്നു സദസ്സ് നടന്നിട്ടുണ്ടായിരുന്നത്, അരൂരും ചേർത്തലയും. അതിനുശേഷം ഇന്ന് 4 മണ്ഡലങ്ങളിലേക്ക് നവകേരള സദസ്സ് പുരോഗമിക്കുകയാണ്. രാവിലെ 9 മണിയോടുകൂടി തന്നെ പ്രഭാത യോഗങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കാമിലോട് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പ്രഭാത യോഗം നടന്നുകൊണ്ടിരിക്കുന്നത്. 5 മണ്ഡലങ്ങളിൽ, അതായത് ഇന്നലെ നവകേരള സദസ്സ് നടന്ന 2 മണ്ഡലങ്ങളിലെയും ഒപ്പം തന്നെ ഇന്നത്തെ 3-4 മണ്ഡലങ്ങളിലെയും അടക്കം 6 മണ്ഡലങ്ങളിലെ പ്രതിനിധികളായിരിക്കും ഇത്തരത്തിൽ ഇന്നത്തെ ഈ പ്രഭാത യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഏകദേശം 300-ഓളം ആൾക്കാർ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒപ്പം ഒരുപാട് കാര്യങ്ങൾ, ഈ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചർച്ചയാകും. ഈ പ്രഭാത യോഗത്തോട് ശേഷമാണ് ഇത്തരത്തിൽ ഓരോ മണ്ഡലത്തിലേക്കും നവകേരള സദസ്സിന്റെ ഭാഗമായി കടക്കുന്നത്. ഏറ്റവും ആദ്യ മണ്ഡലം ആലപ്പുഴ മണ്ഡലമാണ്. ആലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ്സ് SDV school ഗ്രൗണ്ടിൽ വെച്ചാണ് ചേരുന്നത്. ശേഷം അമ്പലപ്പുഴ മണ്ഡലത്തിലേത് പുന്നപ്ര തെക്ക് എന്ന പ്രദേശത്ത് കപ്പക്കട ഗ്രൗണ്ടിൽ വെച്ചും, കുട്ടനാട് മണ്ഡലത്തിലെ നെടുമുടി മൈതാനത്തിനടുത്ത് വെച്ചും, ഏറ്റവും ഒടുവിലായി ഹരിപ്പാട് മണ്ഡലത്തിലെ നവകേരള സദസ്സ് government boys higher secondary school ഗ്രൗണ്ടിൽ വെച്ചുമായിരിക്കും ചേരുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾക്ക് സമാനമായ ആ ഒരു വലിയ ജനത്തിരക്ക് ആലപ്പുഴ ജില്ലയിൽ ഇന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 20,000-ന് മുകളിൽ ആളുകൾക്ക് എത്തിച്ചേരാനുള്ള സൗകര്യങ്ങളാണ് ഓരോ മണ്ഡലത്തിലെയും പന്തലുകളിലും മറ്റും ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ പരാതി കൗണ്ടറിലും ഇത്തരത്തിൽ വിപുലമായ സൗകര്യങ്ങൾ, അതായത് വലിയ തിരക്കില്ലാത്ത രീതിയിൽ പരാതികൾ കൊടുത്തു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മന്ത്രിമാർ ഓരോ മണ്ഡലത്തിലേക്കും അല്ലെങ്കിൽ ഓരോ ജില്ലകളിലേക്കും എത്തുമ്പോൾ ആ ജില്ലകളിലെ പ്രധാന വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് സംസാരിക്കുന്നതാണ് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയിലേക്ക് എത്തുമ്പോൾ ഏതൊക്കെ വിഷയങ്ങളിലായിരിക്കും മന്ത്രിമാർ സംസാരിക്കുന്നത് എന്നത് നമുക്ക് ഇന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് ജില്ലകൾക്ക് സമാനമായ രീതിയിൽ കേന്ദ്രത്തിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് കേന്ദ്രം കേരളത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ തരുന്നില്ല, കേരളത്തെ ഞെരുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എങ്കിൽ പോലും UDFന്റെ MP-മാർ ഇത്തരം ആനുകൂല്യങ്ങളൊന്നും തന്നെ ചോദിച്ചു വാങ്ങാനും നിലവിൽ തയ്യാറാകുന്നില്ല എന്ന രീതിയിൽ ഇത്തരത്തിൽ പ്രതിപക്ഷത്തിനെതിരെയും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയും ഒപ്പം ഗവർണർക്കെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് നിലവിൽ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ഉയർത്തിക്കാട്ടുന്നത്. ഒപ്പം തന്നെ കേരളത്തിന്റെ വികസന കാര്യങ്ങൾ സംസാരിക്കുകയും ഇനി എന്തൊക്കെ വികസനങ്ങൾ ആവശ്യമുണ്ട് എന്ന നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ നിന്നും സ്വീകരിക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടാകുന്നു. ഇത്തരത്തിൽ മികച്ച രീതിയിൽ തന്നെ നിലവിൽ നവകേരള സദസ്സ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. 3 ദിവസങ്ങളിലായാണ് ആലപ്പുഴ ജില്ലയിൽ നവകേരള സദസ്സ് പുരോഗമിക്കുക. ഈ 3 ദിവസങ്ങളിലായി 9 മണ്ഡലങ്ങളിലൂടെയാണ് നവകേരള സദസ്സ് ജില്ലക്കകത്ത് പര്യടനം നടത്തുക. ശ്രുതി.
വ്യക്തമാണ്. ആലപ്പുഴ ജില്ലയിൽ മികച്ച പ്രതികരണങ്ങളോടെ നവകേരള സദസ്സ് പുരോഗമിക്കുകയാണ്. ആലപ്പുഴ മണ്ഡലത്തിലായിരിക്കും ആദ്യ പര്യടനം നടക്കുക. പ്രഭാത യോഗത്തിന് ശേഷമായിരിക്കും പര്യടനം നടക്കുക. 20,000-ത്തോളം ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആലപ്പുഴ ജില്ലയിലും ഒരുക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളാണ് അമൽ നൽകിയത്.